നമുക്കിന്ന് തേങ്ങ വറുത്തരച്ച് ഒരു ചിക്കൻ കറി വെച്ചാലോ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 4 ഗ്രാമ്പു, ഒരു 3-4 ചെറിയ പീസ് പട്ട, ഒരു 3 ഏലക്ക. ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. എല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിക്കഴിഞ്ഞ് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ജാറിലേക്ക് ഇട്ടതൊന്ന് അരച്ചെടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 2 സവാള അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, 2 കറിവേപ്പില, 2 ചെറിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. നമ്മൾ വറുത്തരച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറിയുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് അടച്ചു വെക്കാം. നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമുക്കിനി ഇത് തുറക്കാം. നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി, നമ്മുടെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് 2 കരിയാപ്പില കൂടി ഇട്ട് ഇതൊന്ന് വാങ്ങി വെക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിത് താത്ത് വെക്കാം.